ഹായ് കൂട്ടുകാരെ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിപ്പോൾ രണ്ടാമത്തെ ചാപ്റ്റർ ആട്ടോ നോക്കാൻ പോകുന്നത്, vyadikal padarathirikkan. നമുക്ക് നോക്കിയാലോ. പകർച്ചപ്പനിയാണ്. വീട്ടിൽ വേറെ ആർക്കെങ്കിലും രോഗം വന്നിരുന്നു? എനിക്കും ഇവൻ്റെ ചേച്ചിക്കും ഉണ്ടായിരുന്നു. നിങ്ങൾക്കാർക്കെങ്കിലും കൂട്ടുകാരെ പനിയും ജലദോഷമൊക്കെ ഉണ്ടായിരുന്നോ? എനിക്ക് നല്ല പനിയായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ കുറഞ്ഞ് വരുന്നേ ഉള്ളൂ. നമുക്ക് പാഠഭാഗത്തോട്ട് പോകാം. സംഭാഷണം ശ്രദ്ധിച്ചല്ലോ. ഈ കുട്ടിക്ക് പനി വന്നത് എങ്ങനെയായിരിക്കാം? മറ്റുള്ളവർക്ക് ഈ രോഗം പകരാതിരിക്കാൻ എന്തു ചെയ്യണം? നിങ്ങൾക്കറിയാവുന്ന രോഗങ്ങളുടെ പേരുകൾ ശാസ്ത്രപുസ്തകത്തിൽ എഴുതൂ. നമ്മൾ ശാസ്ത്രപുസ്തകത്തിൽ നിങ്ങൾക്കറിയാവുന്ന രോഗങ്ങളുടെ പേരുകൾ എഴുതാനായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അവയെല്ലാം പകരുന്നവയാണോ? നിങ്ങൾ എഴുതിയ രോഗങ്ങളെ തരംതിരിച്ച് പട്ടികപ്പെടുത്താനാണ് പറഞ്ഞിട്ടുള്ളത്. പകരുന്ന രോഗങ്ങൾ, പകരാത്ത രോഗങ്ങൾ. അപ്പോൾ ഇതിൽ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്, ബാക്കി കൂട്ടുകാരോട് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പകരുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്? ഡെങ്കിപ്പനി, മഞ്ഞപ്പിത്തം, കോളറ, ക്ഷയം, ചെങ്കണ്ണ്, ഇതൊക്കെ പകരുന്ന രോഗങ്ങളാണ് അല്ലേ? ഇനി പകരാത്തവ നോക്കിയാലോ? ക്യാൻസർ, പ്രമേഹം, തിമിരം, അപസ്മാരം, ഫാറ്റി ലിവർ, ഇതൊക്കെ പകരാത്ത രോഗങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. കൂട്ടുകാർക്ക് മനസ്സിലാകുന്നുണ്ടോ? തിമിരം കണ്ണിനെ ബാധിക്കുന്ന ഒരു അസുഖം കേട്ടോ. അതുപോലെ തന്നെ ഫാറ്റി ലിവർ ലിവറിനെ ബാധിക്കുന്ന, അതായത് കരളിനെ ബാധിക്കുന്ന ഒരു അസുഖമാണ്. കൂട്ടുകാർ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയിരുന്നാൽ മാത്രം മതി കേട്ടോ. ഇനി നോക്കാം, ഒരാളിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് പകരുന്ന രോഗങ്ങളെയാണ് പകർച്ചവ്യാധികളെന്ന് പറയുന്നത് അല്ലേ? അത് ഒരാളിൽ നിന്ന് എന്ത് ചെയ്യും, മറ്റൊരാളിലേക്ക് പകരും അല്ലേ? അതുപോലെ മഹാമാരികൾ, അതെന്താണെന്ന് നോക്കാം. പകർച്ചവ്യാധികൾ മറ്റു രാജ്യങ്ങളിലേക്കോ ഭൂഖണ്ഡങ്ങളിലേക്കോ വ്യാപിക്കുകയും നിരവധി ആളുകളെ ബാധിക്കുകയും ചെയ്താൽ അതിനെയാണ് നമ്മൾ മഹാമാരി എന്ന് പറയുന്നത് അല്ലേ? കോവിഡൊക്കെ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവില്ലേ? കോവിഡ് വന്നിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ ഫേസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ അതിജീവിച്ച ചില മഹാമാരികളാണ് വസൂരി, ക്ഷയം, പ്ലേഗ്, കോവിഡ്-19 തുടങ്ങിയവ. രോഗമുള്ള ഒരാളുമായി ഇടപഴകുമ്പോൾ നമുക്കും ആ രോഗം വരാനുള്ള സാധ്യതയില്ലേ? പകർച്ചവ്യാധികൾക്ക് കാരണമാകുന്നത് എന്തായിരിക്കും? അവയെ നമുക്ക് കാണാൻ സാധിക്കുമോ? നോക്കാല്ലേ. രോഗകാരികൾ കണ്ണുകൊണ്ട് നേരിട്ട് കാണാൻ സാധിക്കാത്ത സൂക്ഷ്മജീവികളായ ബാക്ടീരിയ, ഫംഗസ്, വൈറസ് തുടങ്ങിയവയാണ് മിക്ക പകർച്ചവ്യാധികൾക്കും കാരണമാകുന്നത്. രോഗങ്ങൾക്ക് കാരണമാകുന്നതിനാൽ ഇവയെ രോഗകാരികൾ എന്ന് പറയുന്നു. ഇങ്ങനെയുള്ളതൊക്കെ നമുക്ക് എങ്ങനെ കാണാൻ സാധിക്കുക? നമ്മൾ മുമ്പത്തെ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്, മൈക്രോസ്കോപ്പ് ഉപയോഗിച്ചിട്ടാണ് ഇങ്ങനെയുള്ള ബാക്ടീരിയനും ഫംഗസിനെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ രണ്ട് ചിത്രങ്ങൾ അവിടെ കൊടുത്തിട്ടില്ലേ? ഇനി അടുത്ത് നോക്കാം, സൂക്ഷ്മജീവികൾക്കൊപ്പം. എല്ലാ സൂക്ഷ്മജീവികളും രോഗകാരികളല്ല. നമ്മുടെ ശരീരത്തിൽ തൊലിപ്പുറത്തുമെല്ലാം ഉപകാരികളായ ഒട്ടനേകം ബാക്ടീരിയകളുണ്ട്.
നമ്മുടെ ആഹാരത്തിൻ്റെ ദഹനത്തിനും ആഗിരണത്തിനുമെല്ലാം അവ സഹായിക്കുന്നുണ്ട്. സൂക്ഷ്മജീവികൾ നമുക്ക് ഉപകാരികളാകുന്ന നിരവധി സന്ദർഭങ്ങളുണ്ട്. ദോശമാവ് പുളിപ്പിക്കുന്നത് ചിലയിനം ബാക്ടീരിയകളാണ്. അത് നമുക്ക് ഉപദ്രവമല്ലല്ലോ അല്ലേ, ഉപകാരം ആണല്ലോ ചെയ്യുന്നത്. അതുപോലെ തന്നെ ബാക്ടീരിയകളും ഫംഗസുകളും ഒക്കെയാണ് ജൈവാവശിഷ്ടങ്ങളെ വിഘടിപ്പിച്ച് മണ്ണിൽ ചേർക്കുന്നത്. സൂക്ഷ്മജീവികൾ ഉപകാരികളാകുന്ന കൂടുതൽ സന്ദർഭങ്ങൾ കണ്ടെത്തി ശാസ്ത്രപുസ്തകത്തിൽ എഴുതൂ. ദോശമാവ് പുളിക്കാൻ വേണ്ടിയിട്ട് ഈസ്റ്റ് ചേർക്കാറുണ്ട് അല്ലേ. ഈസ്റ്റ് ഒരു ഫംഗസാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടെത്തിയിട്ട് ശാസ്ത്രപുസ്തകത്തിൽ എഴുതണേ. അടുത്തത് ഫംഗസുകളുടെ ലോകം. നമുക്ക് പരിചിതമായ റൊട്ടിപ്പൂപ്പൽ, വസ്ത്രങ്ങളെ ബാധിക്കുന്ന കരിമ്പൻ എന്നിവയെല്ലാം ഫംഗസുകളാണ്. മനുഷ്യന് രോഗമുണ്ടാക്കുന്ന സൂക്ഷ്മജീവികളായ ചില ഫംഗസുകളാണ് കാൻഡിഡ, ക്രിപ്റ്റോകോക്കസ്, ഹിസ്റ്റോപ്ലാസ്മ തുടങ്ങിയവ. നാം ഭക്ഷണമാക്കുന്ന കൂൺ മുതൽ കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കാത്തവ വരെ ഉൾപ്പെടുന്നതാണ് ഫംഗസുകളുടെ ലോകം. രോഗങ്ങൾ പകരുന്ന വഴി. ചിത്രീകരണം നിരീക്ഷിച്ച് രോഗങ്ങൾ പകരാനുള്ള സാഹചര്യങ്ങൾ കണ്ടെത്തൂ. ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും മൂക്കും വായും തൂവാല കൊണ്ട് മറയ്ക്കുന്നത് എന്തിനാണ്? നമുക്കുള്ള അസുഖങ്ങൾ മറ്റുള്ളവർക്കും കൂടി പകരാതിരിക്കാനല്ലേ. ഭക്ഷണ സാധനങ്ങൾ അടച്ചു സൂക്ഷിക്കുന്നത് എന്തിനാണ്? ഇതുപോലുള്ള ഫംഗസുകളും ബാക്ടീരിയസുകളൊക്കെ അതിലേക്ക് വരും, അത് വരാതിരിക്കാനാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് അസുഖങ്ങളിൽ നിന്ന് മോചനം നേടാൻ സാധിക്കും അല്ലേ. ഇനി ഇവിടെ കൊടുത്തിരിക്കുന്നത് രോഗകാരികളായ സൂക്ഷ്മജീവികൾ മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുന്നത് ഏതെല്ലാം മാർഗങ്ങളിലൂടെയാണ്? ചർച്ച ചെയ്ത് ആശയ ചിത്രീകരണം പൂർത്തിയാക്കുക. സൂക്ഷ്മജീവികൾ ശരീരത്തിൽ പ്രവേശിക്കുന്ന വിധവും രോഗങ്ങളും. രോഗാണുവാഹകരിൽ നിന്നല്ലാതെ രോഗാണുവാഹകരിൽ നിന്ന്. ആരാണ് ഈ രോഗാണുവാഹകർ? രോഗകാരികളായ സൂക്ഷ്മജീവികളെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കുന്ന ജീവികളാണ് രോഗാണുവാഹകർ കേട്ടോ. ഈച്ച, എലിച്ചെള്ള്, കൊതുക്, വവ്വാൽ തുടങ്ങിയ ധാരാളം ജീവികൾ രോഗാണുവാഹകരിൽ പെടും. ഇനി നമുക്ക് ആശയചിത്രീകരണം നോക്കാം. രോഗാണുവാഹകരിൽ നിന്നല്ലാതെ അങ്ങനെ നമ്മുടെ ശരീരത്തിലേക്ക് വരുന്നത് എങ്ങനെയാണ്? മണ്ണിലൂടെ, വായുവിലൂടെ, ജലവും ഭക്ഷണമൊക്കെ വഴിയാണ് അല്ലേ. അപ്പോൾ മണ്ണിലൂടെ വരുന്ന അസുഖങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. വിരശല്യം, ടെറ്റനസ്. വായുവിലൂടെയാണെങ്കിൽ ക്ഷയം, COVID-19, chicken pox. അടുത്തത് ജലവും ഭക്ഷണവും വഴി ടൈഫോയിഡ്, വയറിളക്കം, കോളറ. അടുത്തത് രോഗാണുവാഹകരിൽ നിന്ന്. ഇതിൽ നമുക്കറിയാം കൊതുകാണ് ഡെങ്കിപ്പനി പകർത്തുന്നത് അല്ലേ. അതുപോലെ തന്നെ മന്ത്, മലേറിയ. ഇനി മനുഷ്യരാണെങ്കിൽ കുഷ്ഠം, ചെങ്കണ്ണ് എന്നിവയാണ് വരുന്നത്. ഇനി പക്ഷികളാണെങ്കിൽ എന്താണ്? പക്ഷിപ്പനി ഉണ്ടാവും. പിന്നെ ഒരു ഭാഗം കൂടി അവിടെ കൊടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എഴുതാം. ഞാനിവിടെ ഈച്ചയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കോളറ, ടൈഫോയിഡ് എന്നീ രോഗങ്ങളാണ് അവിടെ വരിക കേട്ടോ. രോഗങ്ങൾ പകരുന്നത് വ്യത്യസ്ത മാർഗങ്ങളിലൂടെയാണെന്ന് മനസ്സിലായല്ലോ. രോഗാണുവാഹകരായ ഏതെല്ലാം ജീവികളെ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിച്ചു?
നമ്മൾ പറഞ്ഞു അല്ലേ, ഈച്ച, എലിച്ചെള്ള്, കൊതുക്, വവ്വാൽ എന്നിവയൊക്കെ. അടുത്ത ഭാഗവുമായിട്ട് വേറൊരു ക്ലാസ്സിൽ വരാം കേട്ടോ. Thank you for watching.